ഹലോ, അസ്സലാമു അലൈക്കും. H S H Women's Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ രണ്ട് നറുക്കെടുപ്പ് കാണിക്കുന്നുണ്ട്. ഒന്ന് മിനിഞ്ഞാന്നത്തെ വീഡിയോന്റെ നറുക്കെടുപ്പും ഒന്ന് നമ്മൾ പിന്നെ മറ്റേ നറുക്കെടുപ്പ് കേട്ടോ കാണിക്കുന്നത്. അതിന് മുന്നായിട്ടൊരു കാര്യം, നമ്മൾ ഇന്നിപ്പോ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ബിറ്റ് കുറച്ചേ കിട്ടിയുള്ളൂ, ഒരു രണ്ട് സെറ്റേ നമുക്ക് കിട്ടിയുള്ളൂ. അതിലാകെ മൂന്ന് പീസേ ബാക്കിയുള്ളൂ, അത് മാത്രമേ ഇതിൽ കാണിക്കണുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കാണിക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ചുരിദാറാണ്, ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. പിന്നെ റെഡിമെയ്ഡ് ഒക്കെ അടിപൊളി ഉണ്ട് കേട്ടോ. ഇന്ന് പിന്നെ ഒരുപാട് വീഡിയോ എടുക്കാത്ത, ഇപ്പൊ ഇന്ന് ഓണം, നാളെ റബീഉൽ അവ്വൽ പന്ത്രണ്ട്, അങ്ങനെ ഒരുപാട്. പിന്നെ ഇന്നലെ ഞാൻ നമ്മൾ വീഡിയോ ഇടാൻ ഇന്നലെ ഇന്ന് നാളെ ബാങ്ക് പോസ്റ്റ് ലീവാ. അപ്പൊ നമുക്ക് അയക്കാൻ പറ്റില്ല, ഡി ടി ഡി സിയും ഇല്ല, ഒന്നുമില്ല. അപ്പൊ എല്ലാം ലീവാ. അപ്പൊ ഇനി രണ്ട് മൂന്ന് ദിവസം ലീവായ കാരണം ഇന്നലെ വീഡിയോ ഇടാഞ്ഞതും ഞാൻ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾക്ക് അയക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പൊ ഇന്നിപ്പോ ഞാൻ വീഡിയോ ഇടാം. ഇന്നിപ്പോ നിങ്ങൾ ഓർഡർ ചെയ്തിട്ടാല് ഷോപ്പ് തുറന്നിട്ടുണ്ട് കേട്ടോ. അന്ന് നാളെയാണ് അടവ് ഷോപ്പ്. നിങ്ങൾ ചെയ്തിട്ടിട്ട് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് മറ്റന്നാളെ എങ്ങനെയായാലും പോസ്റ്റ് ഉണ്ട്, അപ്പൊ നമ്മൾ അയക്കൂട്ടോ. അപ്പൊ പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ചില പീസുകൾ നമുക്ക് പെട്ടെന്നാണ് പോകും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഓരോ ഒരു മൂന്ന് പീസേ ഉള്ളൂ. ആ ഒരു മൂന്ന് പീസ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അധികം കിട്ടിയില്ല, പിന്നെ വന്നതൊക്കെ കംപ്ലൈന്റ് ആണ്. അപ്പൊ പിന്നെ അത് നമ്മൾ മാറ്റി കൊടുത്ത്. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. പിന്നെ ഷോപ്പിൽ ദൂരത്തു നിന്നുള്ള ആളുകളൊക്കെ ഓണം കഴിഞ്ഞിട്ട് ഷോപ്പിൽ വരുന്നുണ്ടെങ്കിൽ തന്നെ നമ്മളെ തലേദിവസം ഒന്ന് കൺഫേം ചെയ്യട്ടോ. കാരണം ഷോപ്പ് ഒരു ചെറിയ ഷോപ്പ് ഷോപ്പാണ്. അപ്പൊ അതിന്റെ പുറത്തേക്ക് ഒരു റൂം എടുത്തിട്ട് അതിന്റെ പണി നടക്കുന്നുണ്ട്. അപ്പൊ ആ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില സമയത്ത് നമുക്ക് അടച്ചിടേണ്ടി വരും. അത് ചിലപ്പോ ഒരു ദിവസമാവും, ചിലപ്പോ രണ്ടു ദിവസം, അല്ലെങ്കിൽ കുറച്ച് നേരമാവും. അപ്പൊ ആ അടച്ചിടുന്ന സമയത്തൊക്കെ നിങ്ങൾ അത്രയും ദൂരത്തു നിന്നൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ തല്ലുന്നൊന്ന് പറയാ, അപ്പൊ ഉണ്ടെങ്കിൽ നമ്മൾ പറയാം, അല്ലെങ്കിൽ ഇല്ല എന്നും പറയും കേട്ടോ. അപ്പൊ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളെ അപ്പൊ ഇത് നമ്മൾ ഒരു പ്രാവശ്യം കൊണ്ടുവന്ന മോഡലാണ്. ഇതിന്റെ ബ്ലാക്കും വൈറ്റ് ബ്ലാക്കും മസ്റ്റാർഡെല്ലാം ആട്ടോ വന്നിട്ടുള്ളത്. നല്ല ബ്ലാക്ക് ആട്ടോ. വീഡിയോയിൽ എങ്ങനെ കാണിക്കണമെന്ന് അറിയില്ല. അത് നല്ല hand work, full hand work വന്നിട്ടാണ്. ഫ്രണ്ടില് നെക്ക് പോർഷൻ ഹാൻഡ് വർക്ക് ആട്ടോ. പിന്നെ ഫുള്ള് ടിഷ്യൂ മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് ഇതുപോലെ ഒരു ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. അത് ഓൾറെഡി നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടിഷ്യൂ ആണ് മെറ്റീരിയൽ. ലൈനിങ് വിത്ത് ബോട്ടം ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ പ്യുവർ ബ്ലാക്ക് ആണ്. ഇത് വീഡിയോയിൽ കുറച്ചൊരു മങ്ങൽ കണ്ടു, പക്ഷെ നല്ല ബ്ലാക്ക് ആണ്. പാൻറ് ഇതാ ഇതുപോലാണ് കേട്ടോ വരുന്നത് പാൻറ്. ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ സ്ലീവിന് എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ത്രീ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു സമൂസ വർക്ക് വരുന്നുണ്ട് അടിയിൽ ലേസിന്. പിന്നെ ഷോള് വരുന്നത് ഇതേപോലെ ഫുള്ള് സമൂസ വർക്ക് വെച്ചിട്ട് ലേസാണ് കേട്ടോ. ഇതാണ് ഷോളിന്റെ ഒരു ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല ബ്ലാക്ക് ആണ്. നമ്മൾ വീഡിയോ എടുത്ത് കൊണ്ടുപോകുമ്പോൾ ഒരു നരച്ച കളർ തോന്നുന്നുണ്ട്, പക്ഷെ അതല്ല, ഒറിജിനൽ ബ്ലാക്ക് ആട്ടോ. ഇതാണ് ഷോള്. നല്ല വലിയ ഷോളാട്ടോ വരുന്നത്.
ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ബിറ്റാട്ടോ, പ്ലസ് ഡെലിവറി ചാർജ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്ന് കാണിക്കണത്. ഇന്ന് അധികം ഒന്നും കാണിക്കണില്ല, കാരണം നമുക്ക് വന്നതിൽ കുറെ കംപ്ലൈന്റ് ചെയ്യുന്നു. അപ്പൊ നമ്മൾ തിരിച്ചു കൊടുത്തു. പിന്നെ ഇത് ഒരുപാട് നമ്മൾ കൊണ്ടുവന്നു, കാരണം മസ്റ്റാർഡെല്ലോ നമുക്ക് എപ്പോഴും ഡിമാൻഡുള്ളതാണ്, ബ്ലാക്കും. അപ്പൊ ഈ ഒരു കളർ മാത്രമായിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം ഇറക്കിയത് കേട്ടാ. അപ്പൊ ഈ ഒരു ഐറ്റം ഒന്നും നമ്മൾ നിർത്തിയില്ല, അപ്പൊ നിർത്തണില്ല. ഇത് ടിഷ്യൂ മെറ്റീരിയൽ തന്നെ, അതിന്റെ യെല്ലോ ആണ്. ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യുക, ഒരു നാൽപ്പത്തി ആറ് വരെ, നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് വരെ ഇറക്കം കിട്ടുള്ളൂ കേട്ടോ. നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് ഒന്നും പ്രതീക്ഷിക്കരുത്. ഇതാണ് പാന്റും ടോപ്പും ലൈനിങ്ങും കൂടെ വരുന്നത്. ഷോള് സെയിം ഷോൾ തന്നെ കേട്ടോ വരുന്നത്. ഇതാ ഷോള്, the same shawl. അപ്പോൾ അതൊരു ഡിമാൻഡുള്ള കളർ ആയതുകൊണ്ടാണ് ഇത് ഒത്തിരി കൊണ്ടുവന്നത് കേട്ടോ. ഈ ഒരു കളറ് ഒത്തിരി കൊണ്ടുവന്നിട്ടുണ്ട്, മഞ്ഞ ബ്ലാക്ക് മസ്റ്റാർഡ്. അപ്പോ അടുത്ത ഇതൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. ഏകദേശം ഇത് നല്ലൊരു സോഫ്റ്റ് ഓർഗാൻസ് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. ജോർജറ്റും ഷിഫോണും എല്ലാം നല്ല ഭംഗിയുള്ളതാ ഈ തുണിയാണ്. ഫ്രണ്ടിൽ നിറയെ സ്റ്റോണൊക്കെ വരുന്നുണ്ട് കേട്ടോ. വലിയ വലിയ സ്റ്റോൺ ആട്ടോ ഇതിന്റെ ഇടയിൽ വരുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ട് എന്നറിയില്ല. പിന്നെ നമ്മൾ ഒരുപാട് വർക്കുള്ളത് അങ്ങനെ കൊണ്ടുവരാറില്ല, കാരണം ഇഷ്ടപ്പെടുന്നില്ല. നമ്മളിപ്പോ കടയിൽ തന്നെ നമ്മൾ ആദ്യം കൊണ്ടുവന്ന വെച്ചാൽ വർക്കുള്ളത് തന്നെ എപ്പോഴും ഇഷ്ടപ്പെടാതിരിക്കുന്നു. അപ്പൊ വർക്ക് കുറച്ചിട്ട് തന്നെ എപ്പോഴും കൊണ്ടുവരും. എല്ലാവർക്കും സിമ്പിളാണ് ഇഷ്ടം.
കളർ മൂന്ന് കളറുള്ളൂ കേട്ടോ.
ഈ മൂന്ന് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഇത് ഒരുപാടില്ല. ഇത് നമ്മൾ വീഡിയോയിൽ പറയാം. നമ്മൾ ആകെ അത് ഒരു സെറ്റേ കിട്ടിയത്. അതിൽ ഒരു സെറ്റിൽ ഒരു പീസ് പോയി, ഇനി ഒരു മൂന്ന് പീസ് തന്നെ ഉള്ളൂ. ഈ പ്രാവശ്യം കുറവാണ്. ചിലപ്പോൾ നമ്മൾ ഒരു സെറ്റൊക്കെ ആകുമ്പോൾ കൂടുതൽ പീസ് കൊണ്ടുവരും, അങ്ങനെ കിട്ടിയില്ല. അവിടെ സ്റ്റോക്ക് കുറവായിട്ട് നമുക്ക് അയക്കുന്നിടത്ത്. ഇതാണ് ഇതിന്റെ നേർത്തിയിട്ടുള്ള full look. Three double X L വരെ സ്റ്റിച്ച് ചെയ്യാം, അത്രേ തന്നെ പറ്റുള്ളൂ. ത്രീ എക്സ് എൽ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പക്ഷെ അതൊക്കെ സ്റ്റിച്ച് ചെയ്യണോടത്താവോ അതൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, ഡബിൾ എക്സ് എൽ സ്റ്റിച്ച് ചെയ്യാം. നല്ലൊരു കൊയങ്ങി കിടക്കുന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ തടി തോന്നിക്കൂല കേട്ടോ. ഇത് പാൻറ് വിത്ത് ലൈനിങ് ആണ്. ഷോൾ ഇതാ ഫുള്ളായിട്ട് സ്കേലപ്പ് വരുന്ന അടിപൊളി തിളങ്ങി നിൽക്കാൻ പറ്റിയ പാർട്ടി വെയർ ടോപ്പിന്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഒരു സോഫ്റ്റ് ഒരു തുണി തന്നെയാണ് ഇത് ഷോളും വരുന്നത്. ഫുൾ വർക്കിലാട്ടോ ഷോള് വരുന്നത്. നല്ല ഭംഗി ഭംഗിയുള്ള കളർ വെച്ചാൽ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ. ഇത് എടുത്തുനിന്ന് കാണുമ്പോഴേ ഇത് ജോർജറ്റും ഷിഫോണും അല്ല എന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഇത് സോഫ്റ്റ് പോലത്തെ ഒരു മെറ്റീരിയൽ. ഓർഗാൻസ് ആണോന്ന് വെച്ചാൽ അങ്ങനെ, എന്നാ ജോർജറ്റ് ആണോന്ന് വെച്ചാൽ അങ്ങനെ ഒരു മെറ്റീരിയൽ, നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ഒന്ന് നിർത്തി, അതുകൊണ്ട് ഇത് നിർത്തുന്നില്ല കേട്ടോ. ബോട്ടം ലൈനിങ് ഒക്കെ സെയിം മെറ്റീരിയൽ തന്നെ, സെയിം കളർ തന്നെ കേട്ടോ. മെറ്റീരിയൽ ഇതല്ല. ഷോളും സെയിം മെറ്റീരിയൽ, ഷോളും ടോപ്പും സെയിം മെറ്റീരിയൽ. ഇതിന് ഷോള് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഇന്നലെ വന്നതാണ്. പിന്നെ ഇതാണ് പൂരി കളറ്, നല്ല ഡാർക്ക് ഗ്രീൻ, നല്ല ഗ്രീനാണ്. വീഡിയോയിലൊരു ഇച്ചിരി മാറ്റമുണ്ട് കളറിന്. ഇത് നല്ല ഡാർക്ക് ഗ്രീനാണ്. വേറെ സ്റ്റോണൊക്കെ വെച്ചിട്ട് തന്നെ കേട്ടോ. ഇതിന്റെ ഒരു മെറ്റീരിയൽ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട് വീഡിയോയില്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. അടിയിലൊരു പൈപ്പിങ്ങും വരുന്നുണ്ട്. ഷോൾ ഇതാ രണ്ട് ഭാഗം ഇതേപോലത്തെ സ്കേലപ്പാട്ടാ വരുന്നത്. ഫുള്ളായിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഇതും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ഒരു വിചിത്രയിലുള്ള ഒരു ചുരിദാർ സെറ്റാണ് വരുന്നത്. ഡബിൾ എക്സ് എൽ ആണ്, ജസ്റ്റ് വീതി ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. മൂന്ന് കളറിലാട്ടോ വരുന്നത്. വിചിത്ര സിൽക്കാണ്, ലൈനിങ് ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി പിന്നെ കളർ കളറുകളാട്ടോ വരുന്നത്. പാൻറ് ഇതാ ഇത് സെയിം വിചിത്രയെ തന്നെയാണ്. അടിയിൽ കുറച്ച് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ലൈനിങ് ഒക്കെ ഉണ്ട്. പാൻറും ഡബിൾ എക്സ് എല്ലിന്റെ അളവുണ്ട് കേട്ടോ. നല്ല വീതിയൊക്കെ ഉള്ള പാൻറ് തന്നെയാണ്. ഷോളാണ് സിമ്പിൾ സ്കാലപ്പ് വരുന്ന ഷോൾ കേട്ടോ. അപ്പൊ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടുള്ളൂ. നമ്മൾ വൈകുന്നേരമൊക്കെ ആവട്ടെ നോക്കല്. നോക്കിയിട്ട് നമ്മൾ റീപ്ലൈ തരണ്ട കേട്ടോ. നമ്മൾ ഇപ്പം ഷോപ്പിൽ അടച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞാല് തുറക്കുള്ളൂ. അപ്പൊ നമ്മൾ വൈകുന്നേരം ആവും നോക്കല്, ഓണല്ലേ, കുറച്ച് കഴിഞ്ഞാൽ തുറക്കും. രാവിലെ തുറന്നിരുന്നു. അപ്പൊ അടുത്ത കളറാണിത്. അടുത്ത കളറും വിചിത്രയെ തന്നെ കേട്ടോ. അതൊക്കെ ഒരു സിമ്പിളായിട്ട് നമുക്ക് പോ നമ്മളെടുത്തുനിന്ന് എക്സൽ ഡബിൾ എക്സൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ വാങ്ങിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് അറിയാലോ ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയാന്നുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വെച്ചിട്ട് മോശം ക്വാളിറ്റി അല്ല, നമ്മളൊരു ഓഫർ പ്രൈസിൽ കൊടുക്കും ഓണൊക്കെ ആയതുകൊണ്ട്. ഇതാണ് കേട്ടോ അടുത്ത കളർ വരുന്നത്. പാന്റിന്റെ അടിയിലൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു വിചിത്ര സിൽക്കാണ്. പക്ഷെ അതൊരു ചിനോൺ ലുക്കിലാട്ടോ ഇത് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. മൂന്ന് കളർ നല്ല ഭംഗിയുള്ള കളർ, നല്ല അടിപൊളി കളറാണ്. ഇതിന്റെ പാന്റിന്റെ അടിയിൽ വർക്ക് വരുന്നില്ല കേട്ടോ. ഇത് ചിന്നോന്റെ പോലെയാണ് കേട്ടോ. വിചിത്ര ഫുൾ ഫുള്ളായിട്ട് വിചിത്ര അല്ല. അപ്പൊ ഇതാട്ടോ ഇതിന്റെ ഷാൾ. ഇതിലൊക്കെ സിമ്പിൾ ആയിട്ടുള്ള സ്കാലപ്പാണ് വരുന്നത് കണ്ടോ. നല്ല ഭംഗിയുണ്ട്, വലിയ ഷോളാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് കാണിക്കാനുള്ള റെഡിമെയ്ഡ് ഐറ്റംസ് ആണ്. റെഡിമെയ്ഡ് നമ്മൾ കുറെ കാണിക്കാന്ന് വിചാരിച്ച് സമയം കിട്ടാത്തതുകൊണ്ട് കാണിച്ചില്ല. പിന്നെ രണ്ട് മൂന്ന് ദിവസം ഓണത്തിന്റെ ഒരു തിരക്കുകളൊക്കെ ആയിരുന്നു, വീഡിയോ ഇടാൻ പറ്റിയില്ല. പിന്നെ നമ്മള്
ഗിവവേന്റെ ഫസ്റ്റ് വീഡിയോ ആണ് ഇത്. പത്ത് വീഡിയോയിൽ കമന്റ് ചെയ്യണ വീഡിയോ ഗിവവേന്റെ ഫസ്റ്റ് വീഡിയോ ആണിത്. ഇത് നമ്മൾ ആ സ്റ്റാറ്റസിനിട്ട നറുക്കെടുപ്പാട്ടോ. ആ നറുക്കാണിത്. ഇത് നമ്മളിപ്പോ ഇന്ന് ആദ്യം ഇത് എടുക്കുക, എന്നിട്ട് നമ്മൾ പത്ത് വീഡിയോനെ നറുക്കെടുക്കട്ടോ. അപ്പൊ ഓക്കെ, അപ്പൊ നറുക്കെടുക്കട്ടോ. ഇവിടെ വന്നാ ആദ്യം നറുക്കെടുക്ക്, എടുക്ക്. പാറുന്നുണ്ട് ഫാൻ ഇട്ടിട്ട്. ഷൈനി ഷമീർ. അപ്പൊ ഈ ആൾക്കാണ് സമ്മാനം കിട്ടിയിരിക്കണത്. പിന്നെ അതാ നോക്ക്, ഞമ്മള് ഇതാ ഓരോരുത്തരുടെ പേരും വേറെ വേറെ കേട്ടോ. നിങ്ങൾ വിചാരിക്കും നമ്മള് അങ്ങനാണ് ഇങ്ങനെ ഇതൊക്കെ അങ്ങനെ പറയലുണ്ട് ചിലവർ, ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുക. അപ്പൊ നിങ്ങൾ അയച്ചു തന്ന സ്ക്രീൻഷോട്ട് അയച്ചു, നിങ്ങൾ തന്ന പേര് എല്ലാവരും നമ്മൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും കാണിക്കണില്ല, നിങ്ങൾക്ക് വിശ്വാസമാവാൻ കുറച്ചെങ്കിലും നമ്മൾ കാണിക്കും. ഇതാ കണ്ടാ, പേര് വ്യത്യസ്ത വ്യത്യസ്ത പേര് തന്നെയാണ്, ഒന്നിച്ചിട്ട് പല പേരൊന്നല്ല ഇടുന്നത്.
അപ്പൊ എല്ലാരും നമ്മൾ നമുക്ക് നറുക്കെടുപ്പ് അയച്ചെന്ന് എല്ലാരും നമ്മൾ നറുക്കിൽ ഉൾപ്പെടുത്തിക്കണം കേട്ടോ. അത് ഓരോരുത്തരടുത്ത് കാണിക്കണമെങ്കിൽ എല്ലാരും ഉൾപ്പെടുത്തിക്കണം. കുറച്ചാൾ നമ്മൾ കാണിക്കാം, നമ്മള് ഇതെല്ലാന്ന് പറയാൻ വേണ്ടിയിട്ടിടാ. അപ്പൊ ഇനി അടുത്ത നറുക്കെടുപ്പാട്ടോ. ആ പത്ത് വീഡിയോയിലും കമന്റ് ഇട്ടവരെ ഇതുപോലെ നമ്പർ ഇട്ടിട്ട് എല്ലാവരും എഴുതിയെടുത്തിക്കണതാ. ഫുള്ള് നമ്പർ ഇട്ടിട്ട് എഴുതിയെടുത്തതാണ്. ഇതാ ഇത്രയും ആൾക്കാരുണ്ട്, നൂറ്റി ഇരുപത്തി ആറ് ആൾക്കാർ. അപ്പൊ നമ്മളിനി അക്കങ്ങളാണ് ഇതിടുന്നത്, നറുക്കിടുന്നത്. കാരണം അക്ഷരങ്ങൾ എടുത്തിടാനും ഇതൊക്കെ എഴുതിയെടുക്കാൻ കുറെ പാടായതുകൊണ്ട് അക്കങ്ങൾ. അപ്പൊ ആ ഇതിൽ ഏത് അക്ക വരുന്ന അവർക്കാവട്ടെ സമ്മാനം. അക്കങ്ങളാണ് ഈ നറുക്കിലുള്ളത്. ആ അക്കങ്ങൾ ഇതിൽ വരുന്നത് നമ്മൾ എടുക്കൂട്ടെ, കാരണം അത്രയും പേര് എഴുതാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്. പിന്നെ ഓൾറെഡി നമ്മൾ അക്കങ്ങൾ ഉണ്ടാക്കി വെച്ചതാണ് മറ്റേ ചാനലിൽ നറുക്കെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിൽ ആർക്കാ കിട്ടുന്നത് ഞാൻ എനിക്കും വേണ്ടിയിട്ട്. അപ്പൊ ഇതിൽ അക്കങ്ങളാവും വരിക. ആ അക്കങ്ങളിൽ ഏതാ കിട്ടണം അതാവട്ടാ. വാ എടുക്കാശയ, ഞാൻ എടുക്കാൻ വിചാരിച്ചേനു. നൂറ്റി ഇരുപത്തൊന്ന്. അപ്പൊ നോക്കട്ടെ, ഇരുപത്തൊന്ന് ദാ ജലീലാട്ടോ. അതാ നൂറ്റി ഇരുപത്തൊന്ന്, നൂറ്റി ഇരുപത്തൊന്ന് ജലീലിട്ടോ. അത് നമ്മൾ ഓൾറെഡി ഒരു അക്കട്ടിട്ട് ഇങ്ങനെ എഴുതിയിട്ട് തെരഞ്ഞെടുത്ത് എഴുതി ഒന്നല്ല, നമ്മള് മേലെന്ന് താഴത്തേക്ക് താഴത്തുനിന്ന് മേലൊക്കെ എഴുതി വെച്ചാണ്, അങ്ങനെ എഴുതി വെച്ചാണ്. അപ്പൊ ജലീൽ കേട്ടോ. ഇതൊക്കെ ഔട്ടാ. ഇതൊക്കെ കമന്റിന്റെ ഐഡിയ ആണ് ഈ കാര്യം. പിന്നെ കമന്റ് വരുന്നത് പിന്നെ പേരൊന്നും ആവൂല, നിങ്ങൾ ഒറിജിനൽ പേരാവൂല, നിങ്ങൾ കമന്റിൽ യൂട്യൂബിലിട്ട I D name ആവട്ടെ അതിൽ വരല്. അപ്പൊ അതുകൊണ്ട് നിങ്ങള് ഒറിജിനൽ നെയിം ചിലർക്ക് ഇതേപോലത്തെ നെയിം ഉണ്ടെങ്കിലും കൂടിയിട്ട് ഈ ഒരു നെയിം ഉള്ളവർ വരിക. അപ്പൊ നമ്മളെ ഗിവ് അവേന്റെ രണ്ട് നറുക്കെടുപ്പും കഴിഞ്ഞു. ഷൈനി ഷമീർ അല്ലടി, ഷൈനി ഷൈനി ഷമീർ, പിന്നെ ഒന്ന് ജലീൽ. ജലീൽ ഞാൻ പറഞ്ഞില്ലേ, ജലീൽ ഇത് യൂട്യൂബ് I D number ഇതാവും, പേരാവും. അത് ഒറിജിനൽ പേരാണ്. നമുക്ക് സ്ക്രീൻഷോട്ട് തന്നത്, അതില് സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് നമ്മളെ വാട്സപ്പിൽ തന്നാണ്. അപ്പൊ ഓക്കെ. അപ്പൊ ഇനി പുതിയ പുതിയ മോഡൽ, ഇനി റെഡിമെയ്ഡ് ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത്. അതൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരാം. നിങ്ങൾ കഴിയുന്ന വീഡിയോ ഷെയർ ചെയ്യാൻ. നമ്മളെ വലിയ ഗിവ് അവേന്റെ പറ്റി ആർക്കെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ നമ്മളെ ബേക്കിലേക്ക് ഒന്ന് അടിച്ചു നോക്കിയാൽ മതി. പിന്നെ ഗിവ് അവേന്റെ ഗിഫ്റ്റ് എന്താന്നുള്ളത് അടുത്ത വീഡിയോയിൽ കാണിക്കാൻ. നമ്മൾ വീട്ടിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഓക്കെ, എല്ലാവരും ഷെയർ ചെയ്യാം. അസ്സലാമു അലൈക്കും.